നമസ്കാരം. ആ ശബ്ദരേഖ ഇനി കേൾക്കാത്തതായി ആരുമില്ല. ബാർ ഉടമകളുടെ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി പ്രസിഡന്റുമായ Animon ബാർ ഉടമകളുടെ ഒരു യോഗത്തിൽ ബാർ ഉടമകളോട് 2.5 ലക്ഷം രൂപ വീതം സർക്കാരിന് കൊടുക്കണം, മന്ത്രിക്ക് നേരിട്ട് കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ആ ശബ്ദരേഖ കേൾക്കാത്തവർ അത് കേൾക്കുക.
പ്രിയപ്പെട്ട FKHA Idukki ജില്ലാ മെമ്പേഴ്സിൻ്റെ ശ്രദ്ധയ്ക്ക്, ഞാൻ FKHA Idukki ജില്ലാ പ്രസിഡന്റ് Animon ജയകൃഷ്ണൻ അയ്യപ്പൻ നായർ. ഞാനിപ്പോൾ ഒരു voice message ഇടുന്നത് നമ്മുടെ എറണാകുളത്തെ റിനൈസൻസ് ഹോട്ടലിൽ നിന്നാണ്. ഇവിടെ നമ്മുടെ FKHAയുടെ സ്റ്റേറ്റ് executive meeting നടക്കുകയാണ്. അതിനകത്ത് പ്രസിഡന്റ് വളരെ കൃത്യമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു. അതായത് പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ 1-ാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും, ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര 2.5 ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്. പിന്നെ പലരും കൊടുക്കാം, ഗ്രൂപ്പ് ആയിട്ടുള്ളവർ കൊടുക്കും, അവിടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയണതെല്ലാം വെറുതെ ഫേക്കായിട്ടുള്ള വാർത്തയാണ്. ആരും ഒരിടത്തും കൊടുത്തിട്ടില്ല. വലിയൊരു ഗ്രൂപ്പ് കൊടുത്തു എന്ന് പറഞ്ഞത് ആകപ്പാടെ അവരൊരു 4 ലക്ഷം രൂപ ഇവിടെ കൊടുത്തായിട്ട് കംപ്ലീറ്റ് കണക്കും കാര്യങ്ങളും പ്രസിഡന്റ് ഇവിടെ വെച്ച് പറഞ്ഞു. ഇത് നമ്മൾ അങ്ങോട്ട് കൊടുക്കാം. ഇതുവരെ 1/3 ആണ് ടോട്ടൽ കളക്ഷൻ ഓൾ ഓവർ സ്റ്റേറ്റിൽ നിന്ന് കിട്ടിയേക്കണത്. ഇത് നമ്മൾ കൊടുക്കാണ്ട് ആരും നമ്മളെ സഹായിക്കില്ല. ആരുമായിട്ടും ആർക്കും വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് 2.5 ലക്ഷം രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നവർ 2 ദിവസത്തിനുള്ളിൽ ഈ ഗ്രൂപ്പിലിടുക. നിങ്ങളുടെ ആരുടെ ഒരു 10 പൈസയും പോകണമെന്നല്ല, അതെല്ലാം കൃത്യമായിട്ട് കണക്ക് സഹിതം അതിൻ്റെ ബോധിപ്പിക്കപ്പെടുന്നതുമാണ്. പിന്നെ വിശ്വാസമില്ലാത്തവരാരും അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നെ ഇതൊന്നും കൊടുക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് പല ആൾക്കാരും വന്നതായിട്ട് പ്രസിഡന്റ് പറഞ്ഞു. അങ്ങനെയുള്ളവരുടെ കൂടെ കൂടി ആ രീതിയിൽ പോവുക. ഏതായാലും ഇത് വലിയൊരു, നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ വളരെ ഒരു നാശത്തിലേക്കാണ് പോണത്. ഇതെല്ലാവരോടും നേരത്തെ ഒന്ന് അറിയിച്ചു എന്നുള്ളൂ. പിന്നെ ഇത് പണ്ടത്തെ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മളെല്ലാവരും അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കണത് നല്ലതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉടനെ അറിയിക്കണം. ആരും മിണ്ടാണ്ടോ അല്ലാണ്ട് അനങ്ങാണ്ടോ ഇരുന്നുകൊണ്ട് കാര്യമില്ല. ഇത് വിവരം അറിയിച്ചില്ല എന്നുള്ള പറയരുത്. കാരണം ഇലക്ഷൻ കഴിഞ്ഞ് ഒരു പാർട്ടിക്കും പൈസ മേടിക്കുന്നതല്ല. എന്നിട്ടും ഈ പ്രസിഡന്റ് അതിനും ഒരു ഓപ്ഷനും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഓരോരുത്തരോടും വ്യക്തിപരമായിട്ട് പറയാൻ എനിക്ക് പറ്റൂല്ലാത്തതുകൊണ്ടാണ്. നമ്മൾ പറഞ്ഞാൽ ഫോൺ എടുക്കില്ലാത്ത ആൾക്കാരുണ്ട്. പലരും അതിന് മറുപടി ഒത്തിരി പറയുന്നതുകൊണ്ട് എനിക്ക് അവരൊന്നും തർക്കിച്ച് ജയിക്കാനും പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ voice message ഇടുന്നത്. പറ്റുമെങ്കിൽ എല്ലാവരും ഇപ്പം ശരിയാണ് പറയുമ്പോൾ ന്യായങ്ങൾ ഒത്തിരി ഉണ്ട്, കച്ചവടമില്ല, പല കാര്യങ്ങളും എല്ലാവർക്കും പറയാനുണ്ട്. എന്തിനാണ് ഈ കാശ് കൊടുത്തിട്ട്, ഇതുകൊണ്ട് എന്നാ പ്രയോജനം, ഇതൊക്കെ പ്രയോജനം എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഓരോരുത്തരോട് പറയാൻ എനിക്ക് പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാനിതിടുന്നത്. പിന്നെ നിങ്ങളോട് ഇനി പറഞ്ഞില്ല എന്ന് പറയുന്നത് സഹകരിച്ചാൽ എല്ലാവർക്കും നല്ലത്. പിന്നെ ഞങ്ങൾ അവിടെ കൊടുത്തു ഇവിടെ കൊടുത്തു എന്ന് പറയുന്നവരുടെ എല്ലാം ഇത് നേരിട്ട് വിളിച്ചു ചോദിച്ച് ബോധ്യപ്പെട്ടിട്ടുള്ളതുമാണ്. എല്ലാവരും സഹകരിക്കണം, പറ്റുമെങ്കിൽ സഹകരിക്കണം.
ഇതിലെനിക്കൊരു അത്ഭുതവുമില്ല. 2.5 ലക്ഷം രൂപ വീതം മാത്രമാണ് കൊടുക്കുന്നത് എന്നതിൽ മാത്രമേ അത്ഭുതമുള്ളൂ. കാരണം ഈ സർക്കാരിനെ, പിണറായിസത്തെ താങ്ങി നിർത്തുന്ന പ്രധാനപ്പെട്ട സംവിധാനങ്ങളിൽ ഒന്നാണ് ബാർ ഉടമകൾ. ഒരു ബാർ ഉടമയോട് 1 ലക്ഷം രൂപ വീതം 400 ബാർ ഉടമകളോട് 4 കോടി രൂപ കൈക്കൂലി ചോദിച്ചതിനാണ് ഉമ്മൻചാണ്ടി സർക്കാരിലെ ധനമന്ത്രിയായിരുന്ന KM മാണിയും എക്സൈസ് മന്ത്രിയായിരുന്ന ബാബുവും വിവാദത്തിലായത്. അതും ചോദിച്ചു എന്നതിന് തെളിവില്ല. ചോദിച്ചു എന്ന് അന്നത്തെ ഒരു ബാർ ഉടമ പറഞ്ഞു. അതിൻ്റെ പേരിലുണ്ടായ പുലിവാലുകൾ നമുക്കറിയാവുന്നതാണ്. അന്ന് KM മാണിക്ക് ഒരു തെളിവുമില്ലാതിരുന്നിട്ടും രാജിവെക്കേണ്ടി വന്നു. മാണിയുടെ രാജി ആവശ്യപ്പെട്ട് നിയമസഭയ്ക്കുള്ളിലെ സംവിധാനങ്ങളെല്ലാം സ്പീക്കറുടെ ഇരിപ്പിടമടക്കം തച്ചുടച്ചവർക്ക് പ്രതിഫലമായി കിട്ടിയത് മന്ത്രി പദവിയും. എന്നിട്ട് 8 വർഷം ഭരിച്ചിട്ട് 1 രൂപയുടെ കോഴ തെളിയിക്കാൻ പിണറായിക്കും കൂട്ടർക്കും കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, എൻ്റെ വീതം 5 രൂപ എന്ന പേരിൽ മാണിയെ നാറ്റിക്കാൻ ഇറങ്ങിയ കൂട്ടർ തന്നെ മാണിയുടെ മകനെ സ്വന്തം മുന്നണിയിൽ ചേർത്ത് ആ പാർട്ടിക്കൊരു മന്ത്രിയും കൊടുത്തിരിക്കുന്നു. അതൊന്നും ചർച്ച ചെയ്യുന്നത് പോലും കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇഷ്ടമല്ല. കാരണം അവർ അങ്ങനെയാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ബാറുകൾ അടച്ചുപൂട്ടപ്പെടുകയാണ്. ഇന്ന് ഓരോ മുക്കിനും മൂലയിലും ബാറുകൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഓരോ ബാറുകളും സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ബാറുടമകൾ കാശ് കൊടുക്കണം. ബാറുടമകളെ സംബന്ധിച്ചിടത്തോളം അവർ സംതൃപ്തരാണ് പൊതുവെ. കാരണം അവർക്ക് ഉറപ്പായും ബാറ് കിട്ടിയിരിക്കുന്നു. പണ്ട് പൂട്ടപ്പെട്ടു പോയ ബാറുകളെല്ലാം അതിൽ കൂടുതൽ തുറന്ന് പ്രവർത്തിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ CPM നേതാക്കൾക്ക് ബാർ ഉടമകൾ എണ്ണി എണ്ണി കൊടുക്കാറുണ്ട്. അങ്ങനെ അവർ കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുമ്പോൾ CPM-ന് ആർത്തി മൂത്തു. വീണ്ടും ഒരു 2.5 ലക്ഷം രൂപ വീതം 25 കോടി അവർക്ക് ആവശ്യമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫണ്ടിന് വേണ്ടിയാകാം അവർ അത് ശേഖരിക്കാൻ ഇറങ്ങിയത്. പക്ഷെ ബാറുടമകൾ പഴയതുപോലെ സന്തോഷത്തോടെ കൈമാറിയില്ല. അതിന് പല കാരണങ്ങളുണ്ട്.
ബാറുടമകൾ ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ സന്തോഷത്തോടെ കാശ് കൊടുത്തെങ്കിലും ഇപ്പോൾ അവർ നഷ്ടത്തിലാണ്. മദ്യത്തിന്റെ വില ക്രമാതീതമായി കൂടിയിരിക്കുന്നു. ബിവറേജസ് ഔട്ട്ലെറ്റുകൾ നാടുനീളെ തുറന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബാറിലെ കച്ചവടം കുറഞ്ഞു. ഒരു ബാർ മുമ്പോട്ട് പോകണമെങ്കിൽ കുറഞ്ഞത് ഒരു ദിവസം 3 ലക്ഷം രൂപയുടെ കച്ചവടം നടക്കണം. എല്ലാ ബാർ ഉടമകൾക്കും കുറഞ്ഞത് 10 കോടി രൂപയെങ്കിലും ലോൺ ഉണ്ടാവും. 10ഉം 50ഉം 80ഉം ജീവനക്കാരുണ്ട്. വൈദ്യുതി ചെലവടക്കം കിസ്തടക്കം കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതകളുണ്ട്. അതുകൊണ്ട് ദിവസം 3 ലക്ഷം രൂപയുടെ കച്ചവടമെങ്കിലും നടന്നില്ലെങ്കിൽ ഒരു ബാറുടമയ്ക്ക് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. ഇപ്പോൾ കച്ചവടമില്ല. ഈ സർക്കാർ ഭരിച്ചു മുടിച്ച് മനുഷ്യന്റെ കയ്യിലെ പണം മുഴുവൻ ഇല്ലാതായി. ആളുകൾ മിച്ചം പിടിക്കാൻ ശ്രമിക്കുന്നത് മദ്യപാനം കുറച്ചാണ്. വലിയ സമ്പന്നർ പോലും ബിവറേജിൽ നിന്നും മദ്യം വാങ്ങി വീട്ടിലിരുന്ന് മദ്യപിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ ബാർ ഉടമകൾക്ക് പഴയതുപോലെ വലിയ മെച്ചമൊന്നുമില്ല. ഡ്രൈ ഡേ ഒഴിവാക്കി കൊടുക്കുക, കുറച്ചുകൂടി ഉദാരമാക്കി കൊടുക്കുക എന്നതുകൊണ്ടൊന്നും കാര്യമായ മെച്ചം അവർക്കുണ്ടാവുകയില്ല. അതുകൊണ്ടാണ് 2.5 ലക്ഷം രൂപ വേഗമെടുക്കാൻ പറഞ്ഞപ്പോൾ എല്ലാവരും അതിന് വിസമ്മതിച്ചത്. അങ്ങനെ ഒരു ഭിന്നത ഉണ്ടായതുകൊണ്ടാണ് അതിപ്പോൾ പുറത്തേക്ക് വന്നത്. ബാറുടമകൾക്ക് ലാഭമുള്ള ഏർപ്പാടായിരുന്നതുകൊണ്ടാണ് ഈ അഴിമതി ഇതുവരെ ആരും അറിയാതെ പോയത്. എന്നാൽ ബാറുടമകൾക്ക് കച്ചവടമേ നഷ്ടമായതോടെ എന്ന് മാത്രമല്ല, IT പാർക്കുകളിൽ അടക്കം ലൈസൻസ് അനുവദിക്കാൻ തീരുമാനിച്ചതോടെ ബാറുടമകൾക്ക് വലിയ തിരിച്ചടി ഉണ്ടാവുമെന്ന് ഉറപ്പായതോടെ ഏറ്റവും അധികം തിരിച്ചടി ഉണ്ടാവാൻ പോകുന്നത് ബാറുടമകൾക്കാണ്. ഉദാഹരണത്തിന് തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും ഓരോ ബാറ് തുടങ്ങിയാൽ ആ ജീവനക്കാർ അവിടെ തന്നെ ഇരിക്കൂ, അവർ പിന്നെ അടുത്തുള്ള ബാറുകളിലേക്ക് പോവുകയില്ല. ഇങ്ങനെ സർക്കാരിൻ്റെ അമിതമായ ഉദാരവൽക്കരണം ബാറുടമകൾക്ക് തിരിച്ചടിയായ പശ്ചാത്തലത്തിലാണ് ചിലരെങ്കിലും പണം കൊടുക്കാൻ വിസമ്മതിച്ചത്. അതുകൊണ്ടാണ് ഇതിപ്പോൾ വിവാദമായതും പുറത്തു വന്നതും. Animon എ പുറത്താക്കുകയും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അന്വേഷിക്കാമെന്ന് മന്ത്രി പറയുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടൊന്നും തീരുന്നില്ല. ഇവിടെ മുഖം വികൃതമായിരിക്കുന്നത് ഇതുവരെ ആദർശത്തിന്റെ കുപ്പായമണിഞ്ഞ മന്ത്രി MB രാജേഷാണ്. MB Rajesh സൗമ്യനും ശാന്തനുമായി ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ വലിയ അഴിമതി നടത്തും എന്നാരും കരുതിയില്ല. അതുകൊണ്ട് തന്നെ അഴിമതി നടത്തിയത്, കൈക്കൂലി വാങ്ങിയത് മന്ത്രിയാണോ അതോ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണോ അതോ പാർട്ടിക്ക് വേണ്ടിയാണോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. അഴിമതി നടന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അഴിമതിയില്ലാതെ ഇങ്ങനെയൊന്നും ഇളവ് ചെയ്ത് കൊടുക്കില്ല. എന്ത് ആനുകൂല്യങ്ങൾ കൊടുത്താലും അതിന് പ്രതിഫലം അത് അതേപടി നടപ്പിലാക്കാൻ അറിയാവുന്ന സർക്കാരാണ് പിണറായിയുടേത്. അതുകൊണ്ട് തന്നെ കൈക്കൂലി വാങ്ങി മാത്രമാണ് ഈ ഇളവുകൾ കൊടുക്കുന്നത് എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാകും. അല്ലാതെയുള്ള മഹാമനസ്കതയൊന്നും സർക്കാരിനില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ 2.5 ലക്ഷം രൂപ കൊടുക്കാൻ മടിച്ചവരുടെ മേൽ എക്സൈസിനെ വെച്ച് കേസെടുക്കാൻ ശ്രമം നടത്തി എന്നതാണ്.
എക്സൈസുകാരെ കൊണ്ട് കേസെടുപ്പിക്കും, പണി തരും എന്ന് മുന്നറിയിപ്പ് കൊടുത്തതോടെയാണ് ഇത് ലീക്കാവുന്നത്. എക്സൈസ് വിചാരിച്ചാൽ ഏത് ബാറുടമയ്ക്കെതിരെയും കേസെടുക്കാം. പലപ്പോഴും എക്സൈസുകാർ പക വീട്ടുന്നതിനായി ബാറിന്റെ മുമ്പിൽ പോയി നിൽക്കും. ബാറിൽ നിന്നിറങ്ങുന്നവരെ കൈയോടെ പൊക്കും. അതോടെ ആ ബാറിലേക്ക് ആരും വരാതാകും. 11 മണിക്ക് അടയ്ക്കണമെന്നാണ് നിയമം. പലപ്പോഴും 12 മണി വരെയൊക്കെ നീണ്ടുപോകുന്ന സാഹചര്യമുണ്ടാവും. 11:05 ലക്ഷക്കണക്കിന് രൂപ പിഴ ഈടാക്കാൻ എക്സൈസ് കഴിയും. ഭക്ഷണത്തിൽ കുഴപ്പം കണ്ടെത്താൻ കഴിയും. അങ്ങനെ അങ്ങനെ നിയമത്തിന്റെ നൂലാമാലകളിൽ കുരുക്കി ഇവരെ വെള്ളം കുടിപ്പിക്കാൻ സർക്കാരിന് കഴിയും. ആ ശ്രമം ഉണ്ടാകും എന്ന് ഭീഷണി നേരിട്ട് ബാറുടമകൾക്ക് കിട്ടിയതോടെയാണ് ഇത് ലീക്കായതിൻ്റെ സാഹചര്യമുണ്ടായത്. എന്തായാലും സീസറിന്റെ ഭാര്യയെ ഇപ്പോഴെങ്കിലും MB Rajesh ഓർക്കുന്നത് നല്ലതാണ്. മന്ത്രിയായിരുന്ന KM Mani അഴിമതി നടത്തി എന്നതിന് തെളിവൊന്നുമില്ലാതെ വന്നപ്പോൾ അന്നുപയോഗിച്ച ഒരു പ്രയോഗമായിരുന്നു സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയാകണമെന്നത്. അങ്ങനെ സീസറിന്റെ ഭാര്യയുടെ തിയറിയായിരുന്നു KM മാണിയെ പുറത്തേക്ക് നയിച്ചത്. ആ തിയറി എന്തുകൊണ്ട് MB രാജേഷിനെ ബാധകമാകുന്നില്ല? സീസറിന്റെ ഭാര്യ സംശയാതീതയാകണം എന്ന നിയമം MB Rajesh എന്തുകൊണ്ട് വിസ്മരിക്കുന്നു? രാജേഷ് രാജിവെച്ചു പോകണം എന്ന് K സുധാകരനും VD സതീശനും പറഞ്ഞത് വെറുതെയല്ല. VD Satheesan ചോദിച്ചത് ഏറ്റവും നിർണായകമായ ചോദ്യമാണ്.
അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താൻ ബാർ ഉടമകളിൽ നിന്ന് കോടികൾ പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ നീക്കം പുറത്തു വന്നിരിക്കുകയാണ്. ബാർ ഉടമകളിൽ നിന്ന് തന്നെയുള്ള ഫോൺ സംഭാഷണത്തിലൂടെ, വോയിസ് മെസ്സേജിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വിവരമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കേരളത്തിലെ നിലവിലുള്ള 801 ബാറുകളിൽ നിന്ന് 2.5 ലക്ഷം രൂപ വച്ച് പിരിച്ച് 20 കോടി രൂപയുടെ കോഴ ഇടപാടാണ് ഇതിന്റെ പുറകിലുള്ളത്. അപ്പൊ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി തരാം തെരഞ്ഞെടുപ്പിന് ശേഷം, പെരുമാറ്റച്ചട്ടത്തിന് ശേഷം എന്നുള്ള ഉറപ്പിന്മേലാണ് ഇപ്പോൾ വ്യാപകമായി സംസ്ഥാനത്ത് ബാർ ഉടമകളുടെ കയ്യിൽ നിന്നും പണം പിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് എക്സൈസ് മന്ത്രി രാജിവെക്കണം എന്ന് കേരളത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. വളരെ വ്യക്തമായ തെളിവുകളാണ് ഇതിലൂടെ സർക്കാർ ഈ നീക്കം തുടങ്ങിയിട്ടുണ്ട്. സർക്കാർ ഈ നീക്കം തുടങ്ങിയപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള സബ്ജക്ട് കമ്മിറ്റിയിൽ ഇത് വന്നപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ ഇതിനെ ശക്തിയായി എതിർത്തിട്ടുണ്ട്. അബ്കാരി നയങ്ങളിൽ, സമീപനങ്ങളിൽ, പൊതുവിൽ നിലവിലുള്ള നിയമത്തിലും മാറ്റങ്ങൾ വരുത്തി അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. 1-ാം തീയതി ഡ്രൈ ഡേ ആക്കാനുള്ള കാരണം എന്താ? യഥാർത്ഥത്തിൽ ശമ്പളം കിട്ടുന്ന ദിവസമാണ് 1-ാം തീയതി. ആ ശമ്പളം കിട്ടുന്ന ദിവസം ആളുകൾ കൊണ്ടുപോയി ഈ പണം മുഴുവൻ ബാറുകളിൽ ചെലവാക്കുന്നു. അപ്പൊ അന്നത് വീട്ടിലെത്തിക്കാൻ കഴിഞ്ഞാൽ ആ പണമെങ്കിലും സേവ് ചെയ്യാൻ കഴിയും എന്നുള്ള സതുദ്ദേശത്തോടു കൂടി മാറി മാറി വന്ന ഗവൺമെന്റുകൾ അനുവർത്തിച്ചു വരുന്ന ഒരു രീതിയാണ്. അതുപോലെ ബാറിന്റെ സമയം നീട്ടിക്കൊടുക്കാൻ ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കാന്ന് പറയുന്നത്. ഇതിനെല്ലാം പണപ്പിരിവ് നടത്തിയാണ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയാതെ അവരാവശ്യപ്പെടാതെ ബാർ ഉടമകൾ ഈ പണപ്പിരിവ് നടത്തുമോ? നടത്തില്ലല്ലോ. അപ്പോ പണ്ട് കെ എം മാണിക്കെതിരായിട്ട് 1 കോടി രൂപയുടെ ബാർ കോഴയാണ് അന്ന് ഇവര് ആരോപണം ഉന്നയിച്ചിരുന്നത്. ഇന്നിപ്പോൾ 20 കോടി രൂപയാണ്. 801 ബാറുകളാണ് സംസ്ഥാനത്തുള്ളത്. ഈ സർക്കാർ വന്നതിന് ശേഷം, ആദ്യത്തെ പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം 669 ബാറുകൾക്ക് ലൈസൻസ് കൊടുത്തു. 669 ബാറുകൾക്ക് വ്യാപകമായ മദ്യം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരെ സഹായിക്കുകയാണ്. ഞാൻ തന്നെ നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു, മദ്യത്തിൽ നിന്ന് കിട്ടേണ്ട, ബാറുകളിൽ നിന്ന് കിട്ടേണ്ട ടേൺ ഓവർ ടാക്സ് പിരിക്കുന്നില്ല. ബാറുകളുടെ എണ്ണം കൂടി, മദ്യവിൽപ്പന സംസ്ഥാനത്ത് കൂടി, പക്ഷെ ടേൺ ഓവർ ടാക്സ് താഴേക്ക് പോരുകയാണ്. അതായത് ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്ന്, ബിവറേജ് കോർപ്പറേഷനിൽ നിന്നും ബാർ ഉടമകൾ വാങ്ങി വിൽക്കുന്ന മദ്യം അതിനേക്കാൾ വില കൂട്ടിയാണ് വിൽക്കുന്നത്. എത്ര വിലയ്ക്കാണ് വിൽക്കുന്നത് എന്ന് ടാക്സ് രജിസ്റ്ററിൽ കാണിച്ചാൽ മാത്രമേ ഈ ടേൺ ഓവർ ടാക്സ് കിട്ടുള്ളൂ. ഇപ്പൊ ടേൺ ഓവർ കുറച്ച് കാണിക്കുകയാണ്. ആ ടേൺ ഓവർ കുറച്ച് കാണിക്കാതിരിക്കാൻ നേരത്തെ പരിശോധനകൾ നടത്തിയിരുന്നു ബാറിൽ. ഇപ്പൊ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഒരു പരിശോധന, GST department ഒരു പരിശോധനയും ബാറുകളിൽ നടക്കുന്നില്ല. അതുകൊണ്ട് ഭീമമായ തുക GST ഇനത്തിൽ ബാറുകളിൽ നിന്ന് കിട്ടേണ്ടത് താഴേക്ക് പോവാണ്. ഞാൻ നിയമസഭയിൽ ഞാൻ തന്നെ നേരിട്ട് ഉന്നയിച്ച ഒരു ആക്ഷേപമാണ് ഗോൾഡിന്റെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഈ ബാറുകളിൽ നിന്നുള്ള TOT. അപ്പൊ ബാർ ഉടമകളുമായി ചേർന്ന് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാം എന്ന വാക്ക് കൊടുത്തു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്, ഇതിന്റെ പെരുമാറ്റച്ചട്ടം കഴിഞ്ഞിട്ട് ഈ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി എല്ലാം റെഡിയാക്കി തരാം, അതുകൊണ്ട് പൈസ കളക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുക.
പിണറായിസത്തിന്റെ അവസാനത്തിന്റെ സൂചനകൾ തന്നെയാണ് ഇതും. ഉമ്മൻചാണ്ടിയെ നാണം കെടുത്തി ഇറക്കിവിട്ട CPMകാർ അവർ അന്ന് പ്രയോഗിച്ച വാളിനിരയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ. ഈ ബാർക്കോഴ വിവാദം CPMന്റെയും മന്ത്രി രാജേഷിന്റെയും പ്രതിച്ഛായ നഷ്ടപ്പെടുത്തുകയല്ല, ഉറക്കം കെടുത്തുമെന്ന് തീർച്ച.